മാവേലിക്കര താമരക്കുളം ചത്തിയറ വിത്തൂർ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
താമരക്കുളം ചത്തിയറ വിത്തൂർ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നത്. ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമായത്. നവകം, കലശപൂജ, കലശാഭിഷേകം, നാഗപൂജ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിറപറ സമർപ്പണം, സമൂഹസദ്യ, ചന്ദ്രപ്പൊങ്കാല, ദീപക്കാഴ്ച, പൊങ്കാല സമർപ്പണം, അത്താഴപൂജ എന്നിവയും നടന്നു. ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് ബി ശ്രീകുമാർ, സെക്രട്ടറി ആർ രാധാകൃഷ്ണപിള്ള, ഖജാൻജി ജി സുരേന്ദ്രൻപിള്ള, ഭാരവാഹികളായ ടി പി രവീന്ദ്രൻ നായർ, ബിജുകുമാർ ആശാരേത്ത്, രക്ഷാധികാരി കെ ബി ചെല്ലപ്പൻപിള്ള എന്നിവർ നേതൃത്വം നൽകി. News bureau, Charummood.